നീണ്ട 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ചുവരവ് ലോകം മുഴുവൻ കൗതുകത്തോടെയാണ് ചർച്ച ചെയ്തതും നോക്കിക്കണ്ടതും. അതിനുശേഷം ഇപ്പോൾ ബഹിരാകാശ നിലയവും മനുഷ്യന്റെ ബഹിരാകാശ ഗവേഷണങ്ങളും കൂടുതൽ ചർച്ചയാവുകയാണ്. ഭൂമിയിലല്ലാതെ മനുഷ്യ സാന്നിധ്യമുള്ളത് എവിടെയാണ് എന്ന ചോദ്യത്തിന് ഇന്ന് നമുക്കറിയാവുന്ന ഒരു ഉത്തരമേയുള്ളൂ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നത്. പക്ഷേ ആ ബഹിരാകാശ നിലയം ഇനി അധികം നാൾ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ഇതിന്റെ പ്രവർത്തനം എങ്ങനെയൊക്കെ എന്ന് നോക്കാം. മനുഷ്യന്റെ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും 400-ലേറെ കിലോമീറ്ററുകൾ അകലെയായാണ് ISS സ്ഥിതി ചെയ്യുന്നത്. US, Russia, Japan, Canada തുടങ്ങിയ രാജ്യങ്ങളും 11 യൂറോപ്യൻ രാജ്യങ്ങളിലെ ബഹിരാകാശ സംഘടനകളും സംയുക്തമായാണ് ISS യാഥാർത്ഥ്യമാക്കിയത്. നാസയാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. 1998 നിലയത്തെ വിക്ഷേപിച്ചത്. ബഹിരാകാശത്ത് ഭൂമിയോട് അടുത്ത ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നിലയം. 72.8 മീറ്റർ നീളവും 108.5 മീറ്റർ വീതിയുമുള്ള ഈ നിലയം മണിക്കൂറിൽ 27,600 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് 92.69 മിനിറ്റ് കൊണ്ട് ഭൂമിയെ ISS ഒരു തവണ ചുറ്റിവരും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 16 സൂര്യോദയങ്ങളും അസ്തമയങ്ങളും കാണാൻ ഇതിലെ ഗവേഷകർക്ക് സാധിക്കും. ഇനി ചിലർക്കെങ്കിലും ഇപ്പോഴും ഒരു സംശയം ബാക്കി കാണും, ബഹിരാകാശ നിലയവും നാസയും തമ്മിലുള്ള ആശയവിനിമയം എങ്ങനെയാണ് നടക്കുന്നതെന്ന്, അവിടേക്ക് ഒരു സന്ദേശം എങ്ങനെ അയക്കും എന്നൊക്കെ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗ്രൗണ്ട് സ്റ്റേഷനുകൾ തന്നെയാണ്. നാസ ആശയവിനിമയത്തിനായി നിരവധി ഗ്രൗണ്ട് സ്റ്റേഷനുകൾ ഉപയോഗിക്കുന്നു. ഇതിന് tracking and data relay satellite system അഥവാ TDRSS എന്ന പ്രത്യേക ആശയവിനിമയ സംവിധാനമുണ്ട്. ഭൂമിയിലെ അതിന്റെ പ്രധാന സ്റ്റേഷനുകൾ ന്യൂ മെക്സിക്കോയിലും ഗുവാമിലുമാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 35,786 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന TDRS ഉപഗ്രഹത്തിലേക്ക് ഈ ഗ്രൗണ്ട് സ്റ്റേഷനുകൾ സിഗ്നലുകൾ അയക്കുന്നു. അതിനുശേഷം ഈ ഉപഗ്രഹങ്ങൾ ബഹിരാകാശ നിലയത്തിലേക്ക് സിഗ്നലുകൾ തിരിച്ചയക്കുന്നു. തിരിച്ചും ഇതേ രീതിയിൽ സിഗ്നലുകൾ അയക്കുന്നുണ്ട്. ഈ സമയത്ത് സിഗ്നലുകൾ പ്രകാശ വേഗതയിൽ പ്രവർത്തിക്കുന്നു, അതായത് സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിൽ. അങ്ങനെ ഭൂമിയിൽ നിന്ന് ISSലേക്ക് സിഗ്നൽ കൈമാറാൻ 1.4 മില്ലി സെക്കൻഡ് മാത്രമേ എടുക്കൂ. ഇരുവശത്തു നിന്നും സിഗ്നൽ വന്നു പോകാനാകെ 2.8 മില്ലി സെക്കൻഡ് സമയം മതി. ഇനി നിലയത്തിനുള്ളിലെ സംവിധാനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ISSൽ നിരവധി ആന്റിനകളും ആശയവിനിമയ ഉപകരണങ്ങളുമുണ്ട്. വോയിസ്, ടെലിമെട്രി തുടങ്ങിയ സംവിധാനങ്ങളും ഇതിൽപ്പെടും. ഉയർന്ന നിരക്കിലുള്ള ഡാറ്റ, വീഡിയോ എന്നിവയ്ക്കായി K-ബാൻഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഇതിനു പുറമെ ബഹിരാകാശ നടത്തങ്ങളിൽ ബഹിരാകാശ യാത്രികരുമായി നേരിട്ട് ശബ്ദ സമ്പർക്കം പുലർത്താൻ ഉപയോഗിക്കുന്ന VHF റേഡിയോയും ബഹിരാകാശ നിലയത്തിലുണ്ട്. ഇങ്ങനെയൊക്കെ മനുഷ്യന്റെ ബഹിരാകാശ സ്വപ്നങ്ങളെ പൂവണീച്ച ബഹിരാകാശ നിലയത്തിന് 2031 വരെ മാത്രമാണ് നാസ ആയുസ് കൽപ്പിച്ചിരിക്കുന്നത്. ഇതിനായുള്ള പദ്ധതി രേഖ US കോൺഗ്രസിന് മുൻപാകെ നാസ സമർപ്പിച്ചിരുന്നു. ബഹിരാകാശത്തു നിന്ന് തിരികെ എത്തുന്ന നിലയത്തെ ശാന്തസമുദ്രത്തിലെ ബഹിരാകാശ വാഹനങ്ങളുടെ സെമിത്തേരി എന്നറിയപ്പെടുന്ന പോയിന്റ് നെമോ മേഖലയിൽ വീഴ്ത്താനാണ് നാസയുടെ ലക്ഷ്യം.
നാസയുടെ വെബ്സൈറ്റിൽ ISSന്റെ ഭാവിയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുമുണ്ട്. ബഹിരാകാശ നിലയത്തിന്റെ അന്ത്യം എങ്ങനെയെന്ന് നോക്കാം. ISSനെ നശിപ്പിക്കാനുള്ള ദൗത്യത്തിനായി നാസ സ്പേസ് എക്സ് കമ്പനിയെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിലയത്തെ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ബഹിരാകാശ വാഹനം തയ്യാറാക്കുന്നതിനും കൈമാറുന്നതിനുമായി ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് കമ്പനിക്ക് $843 മില്യൺ കരാറാണ് നാസ നൽകിയിരിക്കുന്നത്. USD orbit എന്നാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര്. ഈ വാഹനം തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടമസ്ഥത ഏറ്റെടുത്ത ദൗത്യ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാനാണ് നാസയുടെ തീരുമാനം. നേരത്തെ ഉണ്ടായിരുന്ന ബഹിരാകാശ നിലയങ്ങളായിരുന്ന മിർ, സ്കൈലാബ് എന്നിവ ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച് നശിപ്പിച്ചത് വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയ നാസ ISSനെ 3 ഘട്ടങ്ങളിലൂടെ ഭൂമിയിലെത്തിച്ച് വിഘടിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സോളാർ ചിറകുകളും റേഡിയേറ്ററുകളും ഭൂമിയിലെത്തിക്കും. ISSലെ ഓർബിറ്റൽ ലാബ് കൂളാക്കി വെക്കുന്നത് ഇവയാണ്. അതിനുശേഷം ഓരോ മോഡ്യൂളുകളും ട്രസ്സിൽ നിന്നും അടർത്തി മാറ്റും. പിന്നീട് ട്രസ്സും മോഡ്യൂളും വിഘടിപ്പിക്കും. ഈ രീതിയിൽ ഓരോ ഭാഗമായി പ്രവർത്തനരഹിതമാക്കിയ ശേഷം ബഹിരാകാശ നിലയത്തെ പസഫിക് ഓഷനിലെ പോയിന്റ് നെമോ മേഖലയിൽ വീഴ്ത്താനാണ് നാസയുടെ ലക്ഷ്യം.